ഹലോ my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റീഡിങ്ങിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ ട്രൂ ഇൻറ്റൻഷൻ എന്താണ്, നിങ്ങളോടുള്ള ട്രൂ ഇൻറ്റൻഷൻ എന്താണ്, അതുപോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ ഓവറോൾ എനർജി കൂടിയാണ്. അപ്പോൾ ഇത് തീർത്തും ഒരു ജനറൽ റീഡിംഗ് ആണ്. അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എപ്പോഴാണോ അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു ഗൈഡൻസായി എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യിപ്പിക്കാതെ വിട്ടുകളയുക. അപ്പോൾ ഈ ഒരു റീഡിംഗ് കാണുന്ന സമയത്ത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയെ മനസ്സിലേക്ക് കൊണ്ടുവരിക. വളരെ പോസിറ്റീവായിട്ട് അവരെക്കുറിച്ച് ആലോചിച്ചുകൊണ്ട് ഈ ഒരു റീഡിങ്ങുമായിട്ട് കണക്റ്റ് ആവുക. അപ്പോൾ റീഡിങ്ങിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് ഒരു കാര്യം പറയട്ടെ. ഈ ഒരു പേഴ്സണൽ റീഡിങ്ങിന് വേണ്ടിയിട്ട് കോൺടാക്ട് ചെയ്യുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പിനകത്ത് മെസ്സേജ് അയയ്ക്കുക, കോൾസ് ചെയ്യാതിരിക്കുക. കാരണം അതുകൊണ്ട് തന്നെയാണ് നമ്മൾ പേഴ്സണൽ റീഡിങ്ങിന് നമ്പർ കൊടുക്കുമ്പോൾ അതിനിടയിൽ വാട്സപ്പ് എന്നുള്ളത് കൂടി കൊടുക്കുന്നത്. കാരണം നിങ്ങൾക്ക് തന്നെ അറിയാം എത്രയോ ആൾക്കാർ കാണുന്ന റീഡിങ്സാണ്. അപ്പോൾ അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ നമ്മളെ കോൺടാക്ട് ചെയ്യും. എല്ലാവരും കോൾസ് വിളിക്കുമ്പോൾ എടുത്ത് സംസാരിക്കാനുള്ള ഒരു പോസിബിലിറ്റി നമുക്ക് ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ റീഡിങ്ങിന് വേണ്ടി കോൺടാക്ട് ചെയ്യുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പിനകത്ത് മെസ്സേജ് അയച്ചാൽ മതി. അത് എൻ്റെ ഒരു കൈയൊഴിവ് പോലെ ഞാൻ കാണുമ്പോൾ തിരിച്ചും അതിനുള്ള റിപ്ലൈയും കാര്യങ്ങളൊക്കെ തരുന്നതായിരിക്കും. പിന്നെ ചിലർക്കൊരു കാര്യമുണ്ട്, അവരൊരു മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഓൺ the spot അപ്പുറത്തിരിക്കുന്ന ആൾക്കാർ മെസ്സേജ് ഇടണം എന്ന് വിചാരിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമുക്ക് ഇങ്ങനെയുള്ളൊരു മെസ്സേജ് വരുന്ന ഒരാളല്ല മെസ്സേജ് അയച്ച് ചോദിക്കുന്നത്. ഇപ്പോൾ 300ഓളം അല്ലെങ്കിൽ 400ഓളം മെസ്സേജസിനൊക്കെ റിപ്ലൈ കൊടുക്കുക എന്ന് പറയുന്നത് പലപ്പോഴായിട്ട് മാത്രം ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യമാണ്. ഒറ്റയടിക്കിരുന്ന് നമുക്കത് കണ്ടിന്യൂസ് ഒരു സ്ട്രെച്ചായിട്ടിരുന്ന് ചെയ്യാനായിട്ട് പറ്റില്ല. പലപ്പോഴായിട്ടാണ് അതിനുള്ള ഒരു റിപ്ലൈയും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഡെയിലി എല്ലാ വീഡിയോസിലും പേഴ്സണൽ റീഡിങ്ങിൻ്റെ നമ്പർ കൊടുക്കാത്തതിൻ്റെ കാര്യം അത് തന്നെയാണ്. അത്രത്തോളം ഒരു മെസ്സേജസിൽ നിന്ന് മറുപടി പറയാനായിട്ട് എനിക്ക് കഴിയാറില്ല പലപ്പോഴും. പലർക്കും അറിയുന്ന കാര്യമാണ് എനിക്ക് മറ്റൊരു പ്രൊഫഷനും കൂടിയുണ്ട് എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളുടെ ഡെയിലി വ്യൂവേഴ്സ് ആണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മളുടെ ഡെയിലി വ്യൂവേഴ്സ് ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്കറിയാം ആഴ്ചയിൽ എത്ര ദിവസത്തോളം നമ്മൾ പേഴ്സണൽ റീഡിങ്ങിൻ്റെ നമ്പർ ഇടും, അല്ലെങ്കിൽ അവർക്കത് കാണാൻ കഴിയാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർ മാത്രം കോൺടാക്റ്റ് ചെയ്താൽ മതി എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഡെയിലി നമ്മൾ നമ്പർ പോലും ഇടാത്തത്. അപ്പോൾ പേഴ്സണൽ റീഡിങ്ങിന് വേണ്ടി കോൺടാക്റ്റ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് വാട്സപ്പിനകത്ത് അത് പറഞ്ഞ് നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി. ഉറപ്പായിട്ടും നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതായിരിക്കും. കോൾസ് ചെയ്യാതിരിക്കുക. അപ്പോൾ നമുക്കിനി റീഡിങ്ങിലേക്ക് പോവാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ സ്പ്രെഡിലേക്ക് വരാം. അപ്പോൾ ഈ ഒരു സ്പ്രെഡിനകത്ത് കാണുന്ന എനർജീസ് എന്ന് പറയുമ്പോൾ ഒരുപക്ഷെ ഇത് വിവാഹം കഴിഞ്ഞ വ്യക്തികളുടേതായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു വിവാഹബന്ധം എത്രത്തോളം സ്ട്രോങ് ആണോ അതുപോലെ കരുതി മുന്നോട്ട് പോയിരുന്ന റിലേഷൻഷിപ്പിലുള്ള വ്യക്തികളുടേതായിരിക്കാം. മാത്രമല്ല നിങ്ങളുടെ പേഴ്സൺ ആണെന്നുണ്ടെങ്കിലും ചിലപ്പോൾ കുറച്ച് മെച്ചുവറായിട്ടുള്ള അല്ലെങ്കിൽ ആ ഒരു 30+ ഏജിന് മുകളിലുള്ള ഒരു പേഴ്സണൊക്കെ ആയിരിക്കാം.
അപ്പോൾ ഇവിടെ നമുക്ക് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് ആ ഒരു ഇമോഷണൽ ലോസ് സംഭവിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഇമോഷണൽ ഡാമേജ് സംഭവിച്ചിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് തന്നെയാണ്. അപ്പോൾ ഈ ഒരു സ്പ്രെഡ് എന്ന് പറയുന്നത് നോ കോണ്ടാക്റ്റിലുള്ളവർക്ക് മാത്രം അല്ലെങ്കിൽ ലെസ് കോണ്ടാക്റ്റിലുള്ളവർക്ക് മാത്രം നമുക്ക് പറയാൻ പറ്റില്ല. ചിലപ്പോൾ നിങ്ങളോടൊപ്പമുള്ള ഒരു പേഴ്സൺ ആയിരിക്കാം, അതായത് നിങ്ങളുടെ ഹസ്ബൻഡോ വൈഫോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂടെ തന്നെ താമസിക്കുന്ന പേഴ്സൺ ആയിരിക്കാം. നമ്മൾ ഒരു കൂരക്ക് കീഴിൽ കഴിയുന്നുണ്ടെങ്കിലും രണ്ട് വ്യത്യസ്തമായിട്ടുള്ള മാനസികാവസ്ഥയുമായിട്ട് താമസിക്കുന്ന രണ്ട് പേരായിട്ടായിരിക്കാം ചിലപ്പോൾ നിങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഒരു വീട്ടിലുണ്ടെന്നുണ്ടെങ്കിലും ചിലപ്പോൾ തികച്ചും അന്യരെ പോലെ ആയിരിക്കാം നിങ്ങൾ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു അവസ്ഥ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചിലർക്കെങ്കിലും കുഞ്ഞുങ്ങളെല്ലാം ഇൻവോൾവ് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് കൂടിയായിരിക്കും. അപ്പോൾ ഇവിടെ ആദ്യമേ തന്നെ നമ്മൾ പറയാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഏത് തരത്തിലുള്ള ഒരു കണക്ഷനാണ് ഈ ഒരു പേഴ്സണായിട്ടുള്ളതെങ്കിലും വളരെ ഡീപ്പായിട്ടുള്ള ഒരു ബന്ധമായിരിക്കാം. അതുപോലെ തന്നെ ഒരുപാട് ഒരു ലോങ് ടേം റിലേഷൻഷിപ്പിനകത്തായിരിക്കും ഇങ്ങനെയുള്ള ചില പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ആ ഒരു ഇമോഷണൽ ഡിറ്റാച്ച്മെൻ്റ് എല്ലാം വന്നിട്ടുള്ളത് ഒരു ലോങ് ടേം റിലേഷൻഷിപ്പിന് തന്നെയായിരിക്കും. ഇപ്പോൾ റീസെൻ്റായിട്ട് നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വന്നൊരു വ്യക്തിയോ അല്ലെങ്കിൽ നിസ്സാരമായിട്ടുള്ള ഒരു മാസത്തിൻ്റെ പരിചയം, മാസങ്ങളുടെ പരിചയമോ മാത്രമുള്ള ഒരു പേഴ്സണല്ല, ഒരുപാട് നാളുകളായിട്ട് നിങ്ങളുടെ ലൈഫിലുള്ള അത്രയും ഉറച്ച ഒരു റിലേഷൻഷിപ്പിലുള്ള ഒരു ബന്ധമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ ആദ്യമേ തന്നെ ഒരു കാര്യം പറയാനുള്ളത്, നമ്മൾ കൂടുതലായിട്ട് ഡീറ്റെയിലിങ്ങിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് തന്നെ ഇങ്ങനെയുള്ള ഒരു സ്റ്റക്നെസ് നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് ഉണ്ടായിരുന്നു, അല്ലാന്നുണ്ടെങ്കിൽ യാതൊരു ക്ലാരിറ്റി ഇല്ലാതെ വിഷമിച്ചിരിക്കുന്നൊരവസ്ഥ പേഴ്സൻ്റെ ഭാഗത്ത് നിന്നാണെന്നുണ്ടെങ്കിലും അവോയ്ഡ് ചെയ്യുകയാണോ എന്ന് ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നുന്ന തരത്തിലുള്ള ഒരു പെരുമാറ്റമൊക്കെ ആയിരിക്കാം ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ആ ഒരു വ്യക്തിക്ക് തീർച്ചയായിട്ടും അവരൊരു ട്രാൻസ്ഫോർമേഷൻ സ്റ്റേജിലായിരുന്നു, അല്ലെങ്കിൽ ആ ഒരു പരിവർത്തനത്തിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിലായിരുന്നു ഈ ഒരു വ്യക്തി എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. പക്ഷെ അവരിവിടെ അവർക്ക് നിങ്ങളാണ് പ്രിയപ്പെട്ടത്, അല്ലാന്നുണ്ടെങ്കിൽ ഒരു ഫാമിലി മാൻ അല്ലെങ്കിൽ ഫാമിലി വുമനൊക്കെ ആണെന്നുണ്ടെങ്കിൽ എനിക്ക് എൻ്റെ കുടുംബം വേണം എന്നുള്ള ഒരു തിരിച്ചറിവിലേക്ക് വന്നിട്ടുണ്ട്. അല്ല നിങ്ങളുടെ റിലേഷൻഷിപ്പ് അതുപോലെ വളരെ ഡീപ്പായിട്ട് പോകുന്നൊരു ബന്ധമായിരുന്നു, ഒരു ഫാമിലി പോലെ തന്നെയുള്ളൊരു ബന്ധമൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളിലേക്ക് വരണം, അല്ലെങ്കിൽ നിങ്ങൾ എന്ന് പറയുന്ന ആ ഒരു വ്യക്തി തന്നെയാണ് അവരുടെ ലൈഫിൽ ഏറ്റവും പ്രിയപ്പെട്ടത്, അതൊരിക്കലും നഷ്ടപ്പെടുത്താൻ സാധിക്കില്ല എന്നുള്ള ഒരു തീരുമാനം ഈ ഒരു പേഴ്സൺ എടുത്തിട്ടുണ്ടെന്നുള്ളതാണ്. അതുപോലെ തന്നെ ചിലർക്കെങ്കിലും ഇതൊരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. മാത്രമല്ല ഈ ഒരു വ്യക്തിയായിട്ട് ഇപ്പോൾ നിങ്ങൾ ആദ്യകാലങ്ങളിലൊക്കെ ഇടപഴകുന്ന ഒരു സമയത്ത് തന്നെ നിങ്ങൾക്ക് ചിലപ്പോൾ ഫീൽ ചെയ്തിട്ടുണ്ടാവാം ഒരുപാട് നാളുകളായിട്ട് പരിചയമുണ്ട്. ഇപ്പോൾ ചില വ്യക്തികളോട് നമ്മൾ സംസാരിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ വളരെ അടുത്തിടപഴകുമ്പോൾ ചിലപ്പോൾ ഒരു മാസത്തെ പരിചയമായിരിക്കാം, പക്ഷെ നമുക്ക് തന്നെ ചിലപ്പോൾ തോന്നും വർഷങ്ങളായിട്ട് ഈ ഒരു വ്യക്തിയെ നമുക്കറിയാം, അല്ലെങ്കിൽ നമ്മളിവരെ മനസ്സിലാക്കിയിട്ടുണ്ട്, ഏതൊക്കെയോ തരത്തിൽ ഇവരുമായിട്ട് കണക്റ്റ് ആണ് എന്ന് നിങ്ങൾക്ക് തന്നെ ഫീൽ ചെയ്തിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കാം. അതിപ്പോൾ നിങ്ങൾ ഹസ്ബൻഡ് ആൻഡ് വൈഫായിട്ടുള്ള വ്യക്തികളാണെന്നുണ്ടെങ്കിലും അല്ല വിവാഹം കഴിക്കാൻ പ്ലാൻ ചെയ്തിരുന്നവർ അല്ലെങ്കിൽ ലവേഴ്സ്, ഏത് തരത്തിലുള്ള ബന്ധമാണെന്നുണ്ടെങ്കിലും ഈ ഒരു വ്യക്തിയുമായിട്ടുള്ള അങ്ങനെയുള്ളൊരു സ്പെഷ്യൽ കണക്ഷൻ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി ഫീൽ ചെയ്തിട്ടുണ്ടാവും. ആരും പറഞ്ഞു തരണ്ട, മാനസികമായിട്ട് നമുക്ക് തന്നെയുള്ളൊരു തിരിച്ചറിവ് പല സമയത്തും ഉണ്ടാവാറുണ്ട്.
അപ്പോൾ ആ ഒരു കണക്ഷൻ്റെ പ്രത്യേകത കൊണ്ട് തന്നെയായിരിക്കാം നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഒരു വീടിനുള്ളിൽ കഴിയുന്ന വ്യക്തികളാണ്, പക്ഷേ രണ്ട് അന്യരെ പോലെ കഴിയുകയാണെന്നുണ്ടെങ്കിൽ പോലും ഈ ഒരു ബന്ധത്തിൽ നിന്ന് നിങ്ങൾക്ക് മൂവ് ഓൺ ചെയ്ത് പോകാനായിട്ട് കഴിയാത്തത്, അല്ലാന്നുണ്ടെങ്കിൽ അത്രയും ഒരു ഇമോഷണൽ ഡിറ്റാച്ച്മെൻറ്റും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഇത് വേണ്ടാന്ന് വെക്കാൻ സാധിക്കാഞ്ഞത് പോലും നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ഒരു കണക്ഷൻ ഉള്ളത് കൊണ്ട് തന്നെയാണ്. അപ്പോൾ ഇതിനകത്ത് കുറച്ചധികം വ്യക്തികൾക്കെങ്കിലും നിങ്ങളുടെ പേഴ്സൺ മറ്റൊരു കണക്ഷനിലേക്ക് പോയതായിരിക്കാം, വേറൊരു സിറ്റുവേഷനിലേക്ക് പോയതായിരിക്കാം, ആ ഒരു ചോയ്സസിലേക്ക് പോയിട്ടുള്ളൊരു പേഴ്സൺ ആയിരിക്കാം. അതായത് അവർക്കൊരു തെറ്റ് പറ്റിയിട്ടുണ്ട് എന്നുള്ളത് തന്നെ വളരെ വ്യക്തമാണ്. ആ ഒരു തെറ്റ്, അവർ ചെയ്ത ആ ഒരു തെറ്റെന്ന് പറയുന്നത് നിങ്ങളെ ഒരുപാട് ഹേർട്ട് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങളെ ഒരുപാട് മുറിവേൽപ്പിച്ചതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള ഒരു കമ്മിറ്റ്മെൻറ്റ് ഈ ഒരു പേഴ്സൺ നിങ്ങൾക്ക് തന്നിട്ടുണ്ടായിരുന്നെങ്കിൽ അത് ഇവരായിട്ട് തന്നെ തെറ്റിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. ചിലപ്പോൾ അങ്ങനെയുള്ള ഒരു പ്രവൃത്തിയായിരിക്കും നിങ്ങൾ അത്രമേൽ ഹേർട്ട് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ വിവാഹം കഴിഞ്ഞൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ മറ്റേതെങ്കിലും ഒരു റിലേഷൻഷിപ്പിലേക്ക് ചിലപ്പോൾ പോയതായിരിക്കാം. അല്ലാത്ത ഒരു നിങ്ങളിപ്പോൾ വിവാഹം കഴിക്കാൻ പ്ലാൻ ചെയ്തിരുന്ന വ്യക്തികളാണ്, നിങ്ങൾക്ക് അവരത്രയും ഒരു കമ്മിറ്റ്മെൻറ്റും അഷുറൻസൊക്കെ തന്ന് നിൽക്കുന്നൊരു സമയമാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ വീട്ടുകാരുടെ നിർബന്ധത്തിന് വഴങ്ങി മറ്റൊരു റിലേഷൻഷിപ്പ് ചൂസ് ചെയ്യാൻ അല്ലെങ്കിൽ മറ്റൊരു മാരേജ് ചെയ്യാനായിട്ടൊക്കെ ചിലപ്പോൾ സമ്മതിച്ചൊരു പേഴ്സൺ ആയിരിക്കാം. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തി ഒരുപാട് കാര്യങ്ങൾ ഹൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങളോട് ഒരുപാട് നുണകൾ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു പേഴ്സൺ മറ്റാർക്കെങ്കിലും വാക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ പോലും നിങ്ങൾ ചിലപ്പോൾ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയൊന്നുമില്ല, എനിക്കൊരു പ്രോബ്ലം ഇല്ല, ഞാൻ പഴയതുപോലെ ഈ ഒരു റിലേഷൻഷിപ്പിനകത്തുണ്ട് എന്നൊക്കെയുള്ള രീതിയിൽ ചിലപ്പോൾ നിങ്ങളെ ഫീൽ ചെയ്യിപ്പിച്ചിട്ടുണ്ടാവാം. അപ്പോൾ ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം, ഈ ഒരു പേഴ്സൺ ഇപ്പോൾ നിങ്ങളിൽ നിന്ന് വ്യതിചലിച്ച് മറ്റൊരു വഴിയിലേക്ക് പോയി, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഇതിനകത്ത് കടന്നു വന്നിട്ടുണ്ടെങ്കിൽ പോലും നിങ്ങളോട് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നു എന്നോ അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് വേണ്ട എന്നോ ഈ ഒരു പേഴ്സൺ പറഞ്ഞിട്ടുണ്ടാവണമെന്നില്ല. ചിലപ്പോൾ ഇപ്പോഴും നിങ്ങൾ സ്റ്റിക്ക് ഓൺ ചെയ്ത് നിൽക്കുന്നു അതുകൊണ്ട് തന്നെയായിരിക്കും. ഇവരുടെ ഭാഗത്തുനിന്ന് യാതൊരു വ്യക്തത കിട്ടുന്നില്ല, അല്ലെങ്കിൽ പല കാര്യങ്ങളും ഓപ്പൺ അപ്പായിട്ട് മനസ്സിലാക്കാൻ കഴിയുന്നില്ല, ഇല്ലെങ്കിൽ ഇവരുടെ ഒരു മനസ്സെന്താണ് എന്ന് നിങ്ങൾക്ക് പിടികിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ പോലും ഒരിക്കലും നിങ്ങളെ വേണ്ടാന്നോ അല്ലെങ്കിൽ നിങ്ങളെ ഇഷ്ടമല്ലാന്നോ എന്നുള്ള രീതിയിലൊന്നും ഈ ഒരു പേഴ്സൺ സംസാരിച്ചിട്ടുണ്ടാവണമെന്നില്ല. ഇവരുടെ പല പ്രവർത്തികൾ കൊണ്ടും അല്ലാന്നുണ്ടെങ്കിൽ ചില സംശയങ്ങൾ കൊണ്ടൊക്കെ ആയിരിക്കാം നിങ്ങൾ കൂടുതൽ കൂടുതൽ കൺഫ്യൂസ്ഡ് ആയിട്ടുണ്ടാവുന്നത്. പക്ഷേ ഇവർ തീർച്ചയായിട്ടും നിങ്ങളോട് വെർബലായിട്ട് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നു അല്ലെങ്കിൽ ഇത് വേണ്ടാന്നോ പറയാത്ത ഒരു വ്യക്തി തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും രണ്ട് വള്ളത്തിനകത്ത് കാല് വെച്ച് കഴിഞ്ഞാൽ എന്താണ് അവസ്ഥ ഉണ്ടാകുന്നത്, അതേപോലെയുള്ള ഒരു മാനസികാവസ്ഥയിലൂടെ തന്നെയാണ് ഈ ഒരു വ്യക്തിയും ചിലപ്പോൾ കുറച്ച് നാളുകളായിട്ട് കടന്നു പോയിട്ടുണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇവർക്ക് നിങ്ങൾക്കൊരു ക്ലാരിറ്റി തരാനായിട്ട് കഴിയാതിരുന്നത്. അതുമാത്രമല്ല, ഈ ഒരു റിലേഷൻഷിപ്പ് നഷ്ടപ്പെട്ടു പോകാനായിട്ട് ഈ ഒരു പേഴ്സൺ ആഗ്രഹിച്ചിട്ടില്ലായിരുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ അവർക്ക് തെറ്റുപറ്റി, അല്ലെങ്കിൽ അവർ ഒരു റോങ് ഡിസിഷൻ എടുത്ത് മുന്നോട്ട് പോയൊരു പേഴ്സണാണ്. നിങ്ങളോട് ചില കാര്യങ്ങൾ ഒളിപ്പിച്ചു വെച്ചു, അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങളറിയാതെ മറ്റൊരു സിറ്റുവേഷൻ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിച്ചൊരു വ്യക്തിയായിരിക്കാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഈ ഒരു പേഴ്സൺ വിചാരിച്ചതുപോലെ കാര്യങ്ങളൊന്നും നടന്നിട്ടുണ്ടാവില്ല. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു വ്യക്തിയും അത്രമേലൊരു മാനസിക സമ്മർദ്ദം അനുഭവിച്ചിട്ടുണ്ടെന്നുള്ളതാണ്.
ഇപ്പോൾ ഒരു റിലേഷൻഷിപ്പിനകത്ത് പ്രശ്നങ്ങൾ തുടങ്ങുന്നതും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ആ ഒരു ട്രസ്റ്റ് ഇഷ്യൂസും കാര്യങ്ങളും വരുമ്പോഴാണ്. ആ ഒരു ട്രസ്റ്റ് തകർന്നു കഴിഞ്ഞാൽ പിന്നെ ആ ഒരു റിലേഷൻഷിപ്പിനകത്ത് മറ്റെന്ത് സംഭവങ്ങൾ ഉണ്ടായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിയെ അത് തകരാനായിട്ട് തുടങ്ങും. മാത്രമല്ല, ഒരു ബന്ധത്തിനകത്ത് ഒരാൾ മറ്റൊരാളിൽ നിന്ന് പല കാര്യങ്ങളും മറച്ചു വെക്കുക, അല്ലെങ്കിൽ ഒരു ക്ലാരിറ്റി ചോദിച്ചു കഴിഞ്ഞാൽ അതിനുള്ള ഒരു വ്യക്തമായിട്ടുള്ള ഉത്തരം കൊടുക്കാൻ കഴിയാതിരിക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ എപ്പോൾ മുതലാണ് ഉണ്ടാവുന്നത്? ആ ഒരു പേഴ്സൺ എന്തെങ്കിലും കാര്യങ്ങൾ ഹൈഡ് ചെയ്ത് വെക്കുമ്പോൾ, അല്ലെങ്കിൽ ചില കള്ളങ്ങൾ പറയേണ്ടി വരുമ്പോൾ, തുറന്ന് പറയാൻ പറ്റാത്ത ചില സാഹചര്യങ്ങൾ വരുമ്പോൾ, അല്ലെങ്കിൽ സ്വയം തെറ്റ് ചെയ്തു എന്നറിയാം, അപ്പോൾ അത് മറ്റുള്ളവരുടെ മുൻപിൽ അല്ലെങ്കിൽ നമ്മളുടെ പേഴ്സൻ്റെ മുൻപിൽ വിസിബിൾ ആക്കാൻ സാധിക്കാതെ വരുന്ന ഘട്ടത്തിൽ, ഈ ഒരു അവസരത്തിലൊക്കെയാണ് പലരും പിന്തിരിഞ്ഞ് നടക്കുന്നതും അല്ലാന്നുണ്ടെങ്കിൽ മുഖം തരാതെ പോകുന്നതും ക്ലാരിറ്റി കൊടുക്കാൻ പറ്റാത്തതൊക്കെ ഈ ഒരു അവസരത്തിലാണ്. അപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പ് കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഏത് തരത്തിലാണോ പോയിരുന്നത്, അല്ലെങ്കിൽ ആ ഒരു ഇമോഷണൽ ഡിറ്റാച്ച്മെൻ്റ് ഒക്കെ ഇതിനകത്ത് സംഭവിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു സിറ്റുവേഷൻ നിങ്ങളുടെ പേഴ്സൺ ഒരുപാട് മടുത്തിരിക്കുന്നു, അല്ലെങ്കിൽ അവർക്കത് താങ്ങാവുന്നതിലപ്പുറമായിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഇവിടെ നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു എനർജി എങ്ങനെയാണെന്നുള്ളത് നമുക്ക് ഇതിനകത്ത് വന്നിട്ടില്ല. ഈ ഒരു പേഴ്സൻ്റെ കാര്യമാണ് കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്. ഒരു പക്ഷേ നിങ്ങളിതിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് പോകാൻ തുടങ്ങിയോ എന്ന് ഈ ഒരു പേഴ്സണ് ഫീൽ ചെയ്തിട്ടുണ്ടാവാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളിനി ഒരുപാട് നാളുകൾ ഈ ഒരു റിലേഷൻഷിപ്പ് ഇതുപോലെ തന്നെ പോവുകയാണെന്നുണ്ടെങ്കിൽ നിലനിൽക്കില്ല, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പാട്ടിന് പോകുന്ന ഈ ഒരു പേഴ്സണ് തോന്നിക്കാണാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും അവർക്ക് ഇപ്പോഴത്തെ ഈ ഒരു സിറ്റുവേഷൻ, നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ മൊത്തത്തിലുള്ള അവസ്ഥ വളരെയധികം അടുത്തിരിക്കുന്നു, അല്ലെങ്കിൽ ഇതിൽ നിന്ന് പുറത്ത് വരാനായിട്ട് ഈ ഒരു പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ട്രാൻസ്ഫർമേഷൻ പീരീഡിനകത്ത് ചിലപ്പോൾ ഈ ബന്ധം കംപ്ലീറ്റ്ലി എൻഡപ്പായി പോയോ എന്നുള്ള രീതിയിൽ പോലും ചിലപ്പോൾ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാവാം, നിങ്ങളോ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണോ ആ ഒരു ആറ്റിറ്റ്യൂഡിൽ പോലും ചിന്തിച്ചിട്ടുണ്ടാവാം. പക്ഷേ തീർച്ചയായിട്ടും ആ ഒരു എൻഡപ്പായി പോയി അല്ലെങ്കിൽ ഇതിവിടെ കംപ്ലീറ്റ് അവസാനിച്ചു എന്ന് തോന്നുന്നിടത്തുനിന്ന് വീണ്ടും ഈ ഒരു റിലേഷൻഷിപ്പ് പുനരാരംഭിക്കണമെന്ന് നിങ്ങളുടെ പേഴ്സണുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് വീണ്ടും റിന്യൂ ചെയ്യപ്പെടും എന്നുള്ളതാണ്. അതായത് നേരത്തെ നമ്മൾ പറഞ്ഞ ആ ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ്റെ ആ ഒരു ട്രേറ്റ് തീർച്ചയായിട്ടും ഇവരെയും ഇതിനകത്ത് ഹോൾഡ് ചെയ്ത് നിർത്തുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു വ്യക്തി ഒരു കൺഫ്യൂസ്ഡ് പീരീഡിലായിരുന്നു, അല്ലെങ്കിൽ ഒരു ഡിസിഷൻ എടുക്കാൻ കഴിയുന്നില്ല. മാത്രമല്ല നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വ്യക്തി ചൂസ് ചെയ്ത ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനകത്ത് അവരൊരു ട്രാപ്പിലായിരുന്നു. ട്രാപ്പ് മീൻസ് അവരെ കുടുക്കിയിട്ടിരിക്കുന്നു എന്നുള്ളത് മാത്രമല്ല, മെൻ്റലി ആ ഒരു പേഴ്സൺ അതിൽ നിന്ന് പുറത്ത് കടക്കാനായിട്ട് കഴിയുന്നുണ്ടായില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ചിലപ്പോൾ ഒരേ സമയത്ത് നിങ്ങളും ആ ഒരു തേർഡ് പാർട്ടി ക്ലാരിറ്റി ഇല്ലാന്നുണ്ടെങ്കിൽ പോലും രണ്ട് ഭാഗത്തായിട്ട് ഈ ഒരു പേഴ്സൻ്റെ ചുറ്റിനും ഉണ്ടായിട്ടുണ്ടാവാം. അപ്പോൾ ഒന്ന് വേണ്ടാന്ന് വെക്കാനും അല്ലെങ്കിൽ ഇന്നത് മതി എന്ന് കംപ്ലീറ്റ്ലി നമ്മുടെ മനസ്സ് പറയുന്നത് കേട്ട് തിരഞ്ഞെടുക്കാനും ഈ ഒരു പേഴ്സണ് കഴിയാത്തൊരു സാഹചര്യം തന്നെയായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് അല്ലെങ്കിൽ ആ ഒരു ട്രാപ്പിൽ നിന്ന് ഈ ഒരു പേഴ്സൺ ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഒരു പക്ഷേ ഇവരുടെ ആ ഒരു പരിവർത്തനം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ട് അല്ലെങ്കിൽ അത് കംപ്ലീറ്റ് ആവാറായതുകൊണ്ടായിരിക്കാം. ഇപ്പോൾ ചില കേസസിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും ഇങ്ങനെയുള്ള തേർഡ് പാർട്ടി സിറ്റുവേഷൻ അല്ലെങ്കിൽ നന്നായിട്ട് പോയിരിക്കുന്ന ഒരു ബന്ധത്തിനകത്ത് ഒരു പ്രശ്നങ്ങൾ കയറി വരിക. ഇപ്പോൾ ചില കാര്യങ്ങളെന്ന് പറയുന്നത് നമ്മളുടെ ഒരു സമയദോഷം കൊണ്ട് അല്ലെങ്കിൽ നമ്മളുടെ പേഴ്സൺ ആണെന്നുണ്ടെങ്കിലും ചില കാര്യങ്ങളൊക്കെ മനസ്സിലാക്കണം, അല്ലെങ്കിൽ ചില വ്യക്തികൾ നമ്മളുടെ ഇടയിൽ വരണം, അല്ലെങ്കിൽ നമ്മൾ ചില കാര്യങ്ങൾ അനുഭവിക്കാനൊക്കെ ഉള്ളത് കൊണ്ടാണ്. അതുപോലെ തന്നെ പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉള്ള വ്യക്തികൾക്കാണെന്നുണ്ടെങ്കിലും ചില സ്റ്റേജിൽ വരുമ്പോഴത്തേക്കും എത്രത്തോളം സ്നേഹത്തോടെ ഇരുന്ന ബന്ധമാണോ അതുപോലെ തന്നെ ഒരു വിള്ളൽ അതിനകത്ത് വരിക.
ഇങ്ങനെയുള്ള പല കാര്യങ്ങളും സംഭവിച്ച് നമ്മൾ കാണാറുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു മൗഢ്യത്തിനകത്ത് പെട്ടിരുന്നൊരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ ആ ഒരു വ്യക്തി ഒരു ഉറച്ച തീരുമാനം എടുക്കാനായിട്ട് തയ്യാറായിരിക്കുന്നു, അല്ലെങ്കിൽ അവരുടെ ഒരു മനസ്സ് അതിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ആയിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും നാൾ നിങ്ങളോട് പല കാര്യങ്ങളും പറയണമെന്നുണ്ടായിരുന്നിട്ടും ഓപ്പൺ അപ്പ് ആക്കാൻ ഈ ഒരു പേഴ്സണ് കഴിഞ്ഞിട്ടുണ്ടായില്ല. കാരണം അതിനുള്ള ഒരു സ്ട്രെങ്ത് ഇവർക്ക് ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഇവർക്കൊരു ഫിയർ ഉണ്ടായിരുന്നു. എല്ലാ കാര്യങ്ങളും നിങ്ങളോട് പറയാനുള്ള, അല്ലെങ്കിൽ നിങ്ങൾ ചോദിക്കുന്നതിനൊരു ക്ലാരിറ്റി തരാനായിട്ട് ഈ ഒരു പേഴ്സണ് കഴിയാതിരുന്നത് അതുകൊണ്ട് തന്നെയാണ്. മാത്രമല്ല, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് കംപ്ലീറ്റ്ലി പോയാലോ എന്നുള്ള പേടി കൊണ്ടായിരിക്കും. അവർക്കൊരിക്കലും നിങ്ങളെ ഇതിൽ നിന്ന് കംപ്ലീറ്റ്ലി പറഞ്ഞു വിടണം അല്ലെങ്കിൽ നിങ്ങൾ വേണ്ട എന്ന് ചിന്തിച്ചിട്ടുള്ള ഒരു പേഴ്സൺ അല്ല. അപ്പോൾ അവർക്ക് തന്നെ സ്വയം അറിയുന്നൊരു കാര്യമാണ് അവർക്ക് മിസ്റ്റേക്ക് പറ്റി, അല്ലെങ്കിൽ അവരൊരു റോങ് ചോയ്സ് എടുത്ത് മുന്നോട്ട് പോയൊരു പേഴ്സണാണ്. അത് നിങ്ങളൊരുപാട് ഹെർട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യം ഇവർക്ക് അറിയുന്നത് തന്നെയാണ്. മാത്രമല്ല, ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് അവർ ആ ഒരു റോങ് ചോയ്സ് തിരഞ്ഞെടുത്തു, അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ എന്ന് പറയുന്നത് അവരോടൊപ്പം തന്നെ ഉണ്ടായിരുന്ന ഒരു കാര്യമാണ്. മനസ്സുകൊണ്ട് അവർക്ക് അതിൽ നിന്ന് പുറത്തേക്ക് കടക്കാനായിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ രണ്ട് വശത്തും രണ്ട് കാര്യങ്ങൾ നിൽക്കുന്നു. അപ്പോൾ നിങ്ങളോട് ഓപ്പൺ അപ്പായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിലും സ്വാഭാവികമായിട്ടും 90% ആൾക്കാരും ഇനി അത് വിട്ട് വന്നു കഴിഞ്ഞാൽ മാത്രം എന്നിലേക്ക് തിരിച്ചു വന്നാൽ മതി എന്ന് പറയുന്ന ആൾക്കാരാണ്. അപ്പോൾ ആ ഒരു പേഴ്സൺ അത് ഉപേക്ഷിക്കാൻ കഴിയാത്തൊരു മാനസികാവസ്ഥ അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു ട്രാപ്പിലായിരുന്നു. അപ്പോൾ കറന്റ്ലി നമ്മൾ നോക്കുമ്പോൾ നിങ്ങൾ മതി എന്നുള്ള ഒരു ഫൈനലൈസേഷനിലേക്ക് ഈ ഒരു പേഴ്സൺ എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളോട് എല്ലാ കാര്യങ്ങളും ഓപ്പൺ അപ്പായിട്ട് സംസാരിക്കണം, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ക്ലാരിറ്റി തരണം എന്നിവർ തീരുമാനിക്കുന്നത്. ഇനി അതുപോലെ ചില തേർഡ് പാർട്ടി സിറ്റുവേഷനൊക്കെ ആ ഒരു ട്രാപ്പ് എന്നുള്ള പേര് അന്വർത്ഥമാക്കുന്ന പോലെ തന്നെയുള്ള തേർഡ് പാർട്ടീസൊക്കെ ഉണ്ട്. അതായത് ബ്ലാക്ക് മെയിൽ ചെയ്ത് കൂടെ നിർത്തുക, ആ ഒരു പേഴ്സൺ അതിൽ നിന്ന് പുറത്ത് കടക്കാൻ പോകുന്നു എന്ന് കാണുമ്പോൾ ഇമോഷണൽ ബ്ലാക്ക് മെയിലിംഗ് ചെയ്യുക, അങ്ങനെയുള്ള പല കാര്യങ്ങളും. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഈ ഒരു പേഴ്സൺ ഇപ്പം നിങ്ങളിലേക്ക് വരാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങൾ മതി എന്നുള്ളൊരു ഡിസിഷനിലേക്ക് എത്തിയിരിക്കുകയാണ്. അതായത് ഈ ഒരു വ്യക്തിക്ക് ഒരു വീണ്ടും വിചാരം വന്നു തുടങ്ങിയിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാം ലാസ്റ്റ് വന്നിരിക്കുന്നത് ആ ഒരു ഫൂൾ എനർജിയാണ്. അവർക്കറിയില്ല ഇതിൻ്റെ ഒരു ഭവിഷ്യത്ത് എന്താണ്, അല്ലെങ്കിൽ നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളവരെ അക്സെപ്റ്റ് ചെയ്യുമോ, അല്ലാന്നുണ്ടെങ്കിൽ ചില കാര്യങ്ങൾ ഓപ്പണപ്പായിട്ട് പറയുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് ദേഷ്യം തോന്നിയേക്കാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും വരുന്നത് വരട്ടെ എന്നുള്ളൊരു രീതിയിൽ നിങ്ങളെ സമീപിക്കാനായിട്ട് അല്ലെങ്കിൽ നിങ്ങളോട് തുറന്ന് പറയാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു പേഴ്സണെ തന്നെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു ന്യൂ ബിഗിനിങ് പ്രതീക്ഷിച്ച് നിങ്ങളെ കോൺടാക്ട് ചെയ്യാൻ ഒരുങ്ങുന്ന ഒരു പേഴ്സണാണ്. അപ്പോൾ ഇവരിൽ നിന്നുള്ളൊരു കോൺടാക്റ്റ് എന്ന് പറയുന്നത് ഒട്ടും ഡിലേ ആവാതെ തന്നെ നിങ്ങൾക്ക് കിട്ടുന്ന ഒരു കോൺടാക്റ്റ് തന്നെയായിരിക്കും. കാരണം എത്രയും വേഗം നിങ്ങളിലേക്ക് വരണം, അല്ലെങ്കിൽ നിങ്ങളോട് തുറന്ന് പറയണം എന്നുള്ള ആ ഒരു എനർജി നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. ഈ ഒരു പേഴ്സൺ അത്രയും അക്ഷമയായിട്ട് നിൽക്കുകയാണ്. കൂടുതൽ ആലോചിച്ച് തല പുണ്ണാക്കുന്ന ഒരവസ്ഥയിൽ നിന്നൊക്കെ ആ ഒരു പേഴ്സൺ പുറത്ത് കടന്നിരിക്കുന്നു, അല്ലെങ്കിൽ അവർക്കൊരു വീണ്ടും വിചാരം വന്നിരിക്കുന്നു എന്നുള്ളത് തന്നെ പറയാം. അപ്പോൾ ഇത് നിങ്ങളുടെ പേഴ്സൻ്റെ ഒരു എനർജി അല്ലെങ്കിൽ സിറ്റുവേഷനായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ ഒരു മാനസികാവസ്ഥ എത്തരത്തിലുള്ളതാണെന്നുള്ളത് നമുക്കിവിടെ അറിയില്ല. നമ്മളിവിടെ നിങ്ങളുടെ ഒരു സിറ്റുവേഷൻ എനർജി ഒന്നും നോക്കിയിട്ടില്ല. അപ്പോൾ ചിലരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ അക്സെപ്റ്റ് ചെയ്യാനായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്നവരായിരിക്കാം, റീകൺസിലിയേഷന് വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന ആൾക്കാരായിരിക്കാം. കുറച്ച് പേര് ചിലപ്പോൾ മറ്റൊരു സിറ്റുവേഷനിലേക്ക് പോയ പേഴ്സൺ എനിക്ക് വേണ്ട എന്നുള്ളൊരു തീരുമാനത്തിൽ നിൽക്കുന്നവരായിരിക്കാം. മാനസികമായിട്ട് ഇഷ്ടവും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പോലും ഞാനിനി ഇല്ല എന്ന് പറഞ്ഞ് നിൽക്കുന്ന ആൾക്കാരുണ്ടാവാം. അപ്പോൾ തീർച്ചയായിട്ടും റീകൺസിലിയേഷന് വേണ്ടി ആഗ്രഹിക്കുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ക്ലെയിം ചെയ്യുക. എപ്പോഴും നമ്മളുടെ പേഴ്സൺ നമ്മളിലേക്ക് വരണം എന്ന, അല്ലെങ്കിൽ ആ ഒരു സ്ട്രോങ് ബോണ്ടിങ് കിട്ടണം എന്ന് വിചാരിക്കുന്ന, അല്ലെങ്കിൽ അങ്ങനെ മാനസികമായിട്ട് ആഗ്രഹിക്കുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ നമ്മളായിട്ട് എപ്പോഴും യൂണിവേഴ്സിനോട് ക്ലെയിം ചെയ്തുകൊണ്ടേയിരിക്കുക. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ റീഡിംഗ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.